കെ കെ ശൈലജ നിയമസഭയിൽ ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ വാക്കുകൾ നിയന്ത്രിക്കാൻ സ്പീക്കർ എ എൻ ഷംസീർ ആവശ്യപ്പെടുന്ന അവകാശവാദവുമായുള്ള പോസ്റ്ററുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പോസ്റ്ററിൽ എഴുതിയിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: ടീച്ചർ പറഞ്ഞു വന്നത് ഷംസീർക്കായ്ക്ക് അങ്ങോട്ട് പിടികിട്ടുന്നില്ല, ടീച്ചറോട് വാക്കുകൾ കൺട്രോൾ ചെയ്യണമെന്ന്. അത് ശരി, ന്യൂനപക്ഷ മതം ഞമ്മന്റെയാണല്ലേ? ടീച്ചർ പറഞ്ഞത് ശരിയെന്ന് തോന്നുന്നവർ ലൈക്ക് എന്ന കുറിപ്പിനൊപ്പമാണ് പോസ്റ്റ് പ്രചരിക്കുന്നത്. എന്നാൽ ടീച്ചറിന്റെ വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. വടകരയിൽ മത്സരിച്ച ഒരാളാണ് ഞാൻ. നജീബ് കാന്തപുരം പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടി ഗോളടിച്ച മെസ്സി വന്നുവെന്ന്. നജീബ് തർക്കം പറയുന്നില്ല, നല്ല ഗോളായിരുന്നു. പക്ഷേ ഈ ഗോൾ ലീഗിന്റെ വലയത്തിലേക്ക് എത്ര വരുമെന്ന് നിങ്ങൾ നോക്കിക്കോളൂ. മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടിയായി ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഭൂരിപക്ഷ ഹൈന്ദവ വർഗീയതയെ എതിർക്കുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിലെ വർഗീയതയും എതിർക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നുണ്ട്. ഹൈന്ദവ രാഷ്ട്രവാദത്തെ എതിർക്കുമ്പോൾ മുസ്ലിം രാഷ്ട്രവാദത്തെയും എതിർക്കാൻ നമുക്ക് കഴിയണ്ടേ? എല്ലാ വർഗീയതയും എതിർക്കാൻ എൽ ഡി എഫിനും യു ഡി എഫിനും കഴിയണം. എന്നാൽ വടകരയിൽ ജമാഅത്ത് ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. യു ഡി എഫ് ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. നാളെ കോൺഗ്രസിനും ലീഗിനും ഉണ്ടാകാൻ പോകുന്ന അപകടം ഓർമ്മപ്പെടുത്തി അക്കാര്യം കേരളത്തിനും അപകടമാണെന്ന് ഓർക്കണം. ലവ് ജിഹാദ് ഉണ്ടെന്ന് ശൈലജ പറഞ്ഞതായി നവമാധ്യമങ്ങളിൽ വ്യാജമായി പ്രചരിപ്പിച്ചു. ഇതാരെ ബോധിപ്പിക്കാനായിരുന്നു? ആരാണ് ഇത് ചെയ്തതെന്ന് മനസ്സിലായിട്ടുണ്ട്. രാഷ്ട്രീയ ധാർമ്മികത എന്നൊന്നുണ്ട്. രാഷ്ട്രീയ ധാർമ്മികത കാണിച്ചില്ലെങ്കിൽ വരും നാളുകളിൽ അപകടം വരാനിരിക്കുന്നുണ്ടെന്നും ശൈലജ പറഞ്ഞിരുന്നു. ഒരുമിച്ച് നിന്ന് കേരളത്തിലെ ജനങ്ങൾ കഷ്ടപ്പെട്ടു പോകാതെ എങ്ങനെ മുന്നോട്ട് നയിക്കാമെന്നതിന് പരിശ്രമിക്കാം. ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാവേലി സ്റ്റോറിൽ അരി കൊടുക്കാനും പെൻഷൻ നൽകാനുമെല്ലാം സാധിക്കും. ഇത്തരത്തിലായിരുന്നു കെ കെ ശൈലജയുടെ വാക്കുകൾ. കെ കെ ശൈലജയ്ക്ക് സംസാരിക്കാൻ പതിമൂന്ന് മിനിറ്റായിരുന്നു സ്പീക്കർ അനുവദിച്ചത്. അനുവദിച്ച സമയം പൂർത്തിയായപ്പോൾ സ്പീക്കർ ബെൽ മുഴക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും ഒരു മിനിറ്റ് സമയം ആവശ്യപ്പെട്ട് കെ കെ ശൈലജ ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ എതിർക്കാൻ യു ഡി എഫിനും എൽ ഡി എഫിനും കഴിയണമെന്നാവശ്യപ്പെട്ട് പ്രസംഗം തുടരുകയായിരുന്നു. വടകരയിൽ എസ് ഡി പി ഐക്കും ജമാഅത്ത് ഇസ്ലാമിക്കും സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നില്ലെന്ന് കെ കെ ശൈലജ പറയുമ്പോൾ പ്രതിപക്ഷം കൂട്ടമായി ബഹളം വെക്കുമ്പോഴാണ് ടീച്ചർ സംസാരിച്ച് അത് കൺക്ലൂഡ് ചെയ്യൂ, ടീച്ചർ കൺക്ലൂഡ് ചെയ്യൂ എന്ന് സ്പീക്കർ പറയുന്നത്. എന്നാൽ ഈ കൺക്ലൂഡ് എന്ന വാക്കാണ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. വിവാദ വൈറൽ പോസ്റ്റിലെ പരാമർശത്തിൽ പറയുന്നത് പോലെ കൺട്രോൾ എന്നല്ല കൺക്ലൂഡ് എന്നാണ് സ്പീക്കർ കെ കെ ശൈലജയോട് ആവശ്യപ്പെടുന്നത്. സമയം അതിക്രമിച്ചെന്ന് സൂചിപ്പിച്ച് വീണ്ടും കെ കെ ശൈലജയ്ക്ക് സ്പീക്കർ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. അതായത് നിയമസഭയിൽ നടന്ന ധനവിനിയോഗ ബില്ലിന്റെ ചർച്ചയ്ക്കിടെ സംസാരിക്കാനുള്ള സമയം അതിക്രമിച്ചതിനെ തുടർന്ന് പ്രസംഗം ചുരുക്കാൻ സ്പീക്കർ പറയുന്ന ദൃശ്യങ്ങളാണ് കെ കെ ശൈലജ ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംസാരിച്ചപ്പോൾ സ്പീക്കർ തടഞ്ഞെന്ന തരത്തിൽ പ്രചരിക്കുന്നത്. പ്രചാരണം തീർത്തും അവാസ്തവമാണ്. അതായത് ഈ പ്രചാരണം തീർത്തും തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്.